ഇസ്രായേലിന് ആയുധങ്ങൾ നൽകില്ലെന്ന് US president Joe Biden. CNN നൽകിയ അഭിമുഖത്തിലാണ് റാഫയിലെ israel നീക്കത്തിനെതിരെ വിമർശനവുമായി US president രംഗത്തെത്തിയത്. ഇക്കാര്യം താൻ കൃത്യമായി തന്നെ പറയുകയാണ്. israel റാഫയിലേക്ക് പോയാൽ അവർക്ക് താൻ ആയുധങ്ങൾ നൽകില്ല. അവർ റാഫയിലേക്ക് ഇതുവരെ പോയിട്ടില്ലെന്നും US president പറഞ്ഞു. അതേസമയം israel സുരക്ഷിതമാണെന്ന് ഉറപ്പുവരുത്തുമെന്നും ജോ ബൈഡൻ കൂട്ടിച്ചേർത്തു. റാഫയിലെ നിലവിലെ സാഹചര്യത്തിൽ israel കരയാക്രമണം തുടങ്ങിയെന്ന് പറയാനാവില്ല. ജനങ്ങൾ താമസിക്കുന്ന സ്ഥലങ്ങളിലേക്ക് അവർ പോയിട്ടില്ല. പക്ഷേ നെതന്യാഹുവിനെയും israel ക്യാബിനറ്റിനെയും ഒരു കാര്യം ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. സാധാരണക്കാരായ ജനങ്ങൾ താമസിക്കുന്ന സ്ഥലങ്ങളിൽ ആക്രമണം നടത്തിയാൽ ഇസ്രായേലിന് US പിന്തുണയുണ്ടാവില്ലെന്നും ജോ ബൈഡൻ പറഞ്ഞു. നേരത്തെ ഇസ്രായേലിലേക്കുള്ള ആയുധ വിതരണം US വൈകിപ്പിച്ചിരുന്നു. US പ്രതിരോധ സെക്രട്ടറി ലോയിഡ് ഓസ്റ്റിൻ ആയുധങ്ങൾ നൽകുന്നത് വൈകിപ്പിച്ച കാര്യം സ്ഥിരീകരിച്ചിരുന്നു. ആയിരക്കണക്കിന് ബോംബുകളാണ് US ഇസ്രായേലിന് നൽകാനിരുന്നത്. ഇതിന്റെ വിതരണമാണ് വൈകിപ്പിച്ചത്. ആയുധ വിതരണം വൈകിപ്പിച്ച US നടപടിയെ ദൗർഭാഗ്യകരമെന്നാണ് israel വിശേഷിപ്പിച്ചത്. വെടിനിർത്തൽ കരാറിന് സന്നദ്ധമാണെന്ന് ഹമാസ് അറിയിച്ചിട്ടും കഴിഞ്ഞ ദിവസം israel റാഫയിലേക്ക് കടന്നു കയറിയിരുന്നു. ഈജിപ്തിനെയും ഗാസയെയും ബന്ധിപ്പിക്കുന്ന റാഫ അതിർത്തിയിലൂടെ തിങ്കളാഴ്ച രാത്രി ഇരച്ചു കയറിയ ഇസ്രായേലി സൈനിക ടാങ്കുകൾ പലസ്തീൻ അധീനതയിലുള്ള 3 കിലോമീറ്റർ പ്രദേശം പിടിച്ചെടുത്തിരുന്നു. വെടിനിർത്തലിലെ ഹമാസ് സന്നദ്ധത അറിയിച്ചിട്ടും റാഫയിൽ കടന്നുകയറി israel സൈന്യം. ഈജിപ്തിനെയും ഗാസയെയും ബന്ധിപ്പിക്കുന്ന റാഫ അതിർത്തിയിലൂടെ ഇരച്ചു കയറിയ ഇസ്രായേലി സൈനിക ടാങ്കുകൾ പലസ്തീൻ അധീനതയിലുള്ള 3 കിലോമീറ്റർ പ്രദേശം പിടിച്ചെടുത്തതോടെ ഗാസ യുദ്ധം പുതിയ വഴിത്തിരിവിൽ. റാഫ, കറം അബൂസലാം അതിർത്തികൾ israel അടച്ചതോടെ ഗാസയിലേക്കുള്ള ഭക്ഷ്യസഹായ വിതരണം പൂർണ്ണമായും തടസ്സപ്പെട്ടു. റാഫ ക്രോസിംഗിൽ സൈന്യം israel പതാക നാട്ടി. ഹമാസിന്റെ സൈനിക സാമ്പത്തിക സ്രോതസ് തകർക്കുക എന്നതാണ് റാഫ ആക്രമണ ലക്ഷ്യമെന്നും israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞു. ഹമാസിന്റെ റാഫയിലെ 4 ബ്രിഗേഡുകളെയും തകർക്കുമെന്നും മുന്നറിയിപ്പ് നൽകി. ബന്ദിമോചനം ഉറപ്പാക്കുകയാണ് റാഫ ആക്രമണ ലക്ഷ്യമെന്നും വിശദീകരണമുണ്ട്. പലസ്തീൻ ചെറുത്തുനിൽപ്പിന് മുന്നിൽ തോൽവിയടഞ്ഞ ഇസ്രായേലിന്റെ റാഫ ആക്രമണം കൂട്ടക്കുരുതികൾക്കുള്ള ആസൂത്രിത നീക്കം മാത്രമാണെന്ന് ഹമാസ് നേതാവ് സൊമ ഹംദാൻ പറഞ്ഞു. അതേസമയം israel വ്യോമാക്രമണത്തിൽ പരിക്കേറ്റ ബന്ദിയായ 70-കാരി ജൂഡി ഫെയിൻസ്റ്റിൽ മരണത്തിന് കീഴടങ്ങിയതായി ഹമാസ് സായുധ വിഭാഗമായ ഖസാം ബ്രിഗേഡ് വക്താവ് അബു ഉബൈദ അറിയിച്ചു. റാഫയ്ക്ക് നേരെ വ്യാപക ആക്രമണം ലക്ഷ്യമല്ലെന്ന് israel അറിയിച്ചതായി വൈറ്റ് ഹൌസ് പ്രതികരിച്ചു. ഹമാസ് അംഗീകരിച്ച വെടിനിർത്തൽ കരാറിനെ കുറിച്ച് അനൌദ്യോഗിക ചർച്ചയ്ക്കായി israel സംഘം കെയ്റോയിലെത്തി. ഹമാസ് സംഘവും കെയ്റോയിലുണ്ട്. 33 ബന്ദികളെ ആദ്യഘട്ടത്തിൽ മോചിപ്പിക്കുന്നതാണ് കരാർ. 42 ദിവസം വീതം നീളുന്ന 3 ഘട്ടങ്ങളായി ബന്ദികളെയും തടവുകാരെയും പരസ്പരം കൈമാറാനുള്ള വെടിനിർത്തൽ കരാറാണ് ഹമാസ് അംഗീകരിച്ചതെന്നാണ് റിപ്പോർട്ടുകൾ. വെടിനിർത്തൽ കരാർ അംഗീകരിക്കാൻ ബന്ദികളുടെ ബന്ധുക്കൾ ഇസ്രായേലിൽ പ്രക്ഷോഭം തുടരുകയാണ്.
Malayalivartha Plus. Like, share and subscribe.